ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ തുടക്കം കുറിച്ച് ഇപ്പോൾ എൺപതാം വർഷം പൂർത്തീകരിക്കുന്ന ഏരുവേശ്ശി എ യു പി സ്കൂളിൽ മുപ്പത്തെട്ട് വർഷം മുൻപ് ആറാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികൾ നാളെ ശനിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ ഒത്തുചേരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും ഈ സംഗമത്തിൽ പങ്കെടുക്കും. വിവിധങ്ങളായ പരിപാടികളോടെയാണ് ഈ സംഗമം നടക്കുക. വർണ്ണശബളമായ ഘോഷയാത്ര, സ്മരണാഞ്ജലി, ഗുരുവന്ദനം, സ്നേഹവിരുന്ന്, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും.
Eruvessi K K N M A P U സ്കൂളിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എൺപത്താറ് കാലഘട്ടത്തിൽ ആറാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികൾ മറ്റന്നാൾ പതിനാറാം തീയതി നവംബർ പതിനാറിന് ഏരുവേശ്ശി സ്കൂളിൽ വെച്ച് വീണ്ടും ഒത്തുചേരുകയാണ്. ആ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിച്ച കുട്ടികളും ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കൂടിച്ചേരലും ഒരു തലമുറ സംഗമവും കൂടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയിൽ ഞങ്ങളോടൊപ്പം പഠിച്ച, അന്ന് ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിച്ച നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളുണ്ടായിരുന്നെങ്കിലും നാല് പേർ ഇടയ്ക്ക് വെച്ച് ഞങ്ങളെ വിട്ടുപോയി. നാൽപ്പത് കുട്ടികളും പതിമൂന്നോളം അധ്യാപകരും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് ഞങ്ങളെ പഠിപ്പിക്കാനുണ്ടായിരുന്ന രണ്ട് അധ്യാപകരും ഈ കാലയള കാലയളവിൽ നമ്മളെ വിട്ടുപോയി. അവരെയൊക്കെ ഓർമ്മകളും അന്നത്തെ സ്കൂളിൻ്റെ ചരിത്രവും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിക്ക് വേണ്ടി ഇന്ത്യയിലും വിദേശത്തുമായി തൊഴിൽപരമായി നിൽക്കുന്ന പല സുഹൃത്തുക്കളും ഇതിനു വേണ്ടി ഇപ്പോൾ നാട്ടിൽ എത്തി നിൽക്കുന്നു. നാട്ടിലുള്ളവരും ഏരുവേശ്ശി ഗ്രാമത്തിൽ തന്നെ ഉള്ളവരും തൊട്ടപ്പുറത്തും ഒക്കെ ഉള്ളവരും എല്ലാവരും ചേർന്നുള്ള ഒരു കൂടിച്ചേരലാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞങ്ങളൊരു ആറു മാസം മുമ്പാണ് ഇത്തരത്തിലുള്ള ഈ പരിപാടിയെക്കുറിച്ച് ആലോചിച്ചതും ഇതിൻ്റെ കാര്യങ്ങളുമായി മുമ്പോട്ടിറങ്ങിയതും. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും അഭൂതപൂർവമായ പങ്കാളിത്തവും സഹായ സഹകരണങ്ങളുമാണ് ഞങ്ങൾക്കന്ന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഈ നാടിൻ്റെ ഒരു ഉത്സവം പോലെ നടത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. വിവിധങ്ങളായ പരിപാടി ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. രാവിലെ പതിനാറാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപതര മണിക്ക് മുയിപ്പറയിൽ നിന്നും സ്കൂളിലേക്ക് വർണ്ണശമ്പളമായ Kannur D V K band മേളത്തിൻ്റെ അകമ്പടിയോടെയുള്ള വർണ്ണശമ്പളമായ ഘോഷയാത്രയും ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം അധ്യാപകരെ ഗുരുവന്ദനം എന്ന പരിപാടിയിലൂടെ അധ്യാപകരെ ആദരിക്കുന്നു. നമ്മളെ വിട്ടുപോയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചേർത്തിണക്കി സ്മരണാഞ്ജലി എന്ന ഒരു അനുസ്മരണ പരിപാടി ഈ കൂടെ സംഘടിപ്പിക്കുന്നു. ഈ നാട്ടിനും നാട്ടുകാർക്കും സ്കൂളിൻ്റെ ചരിത്രത്തിലും ഒരു ഒരു പുതിയ അനുഭവമായി ഈ കൂടിച്ചേരലും ഈ പൂർവ്വ വിദ്യ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാറുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.